സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിനെതിരെ മുൻ ബോർഡ് അംഗങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പ്രസിഡന്റ് സി പി ഗോവിന്ദൻകുട്ടി chelakkara യിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയത്.
കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിനെതിരെ മുൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പ്രസിഡന്റ് സി പി ഗോവിന്ദൻകുട്ടിയും സെക്രട്ടറി വി വർഷയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിലുണ്ടായ ഇലക്ഷനിൽ ഞങ്ങളുടെ പാനൽ വൻ വിജയം നേടുകയുണ്ടായി. മുമ്പുണ്ടായിരുന്ന ഭരണസമിതി വളരെ സാമ്പത്തികമായിട്ടും നല്ല അഴിമതി നടത്തിയതിൻ്റെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റ് അവരെ പിരിച്ചുവിടുകയുണ്ടായത്. അതിനുശേഷം ഉണ്ടായ ഇലക്ഷനിലാണ് ഞങ്ങൾ ഭരണരംഗത്തേക്ക് വന്നത്. അന്ന് ഈ സൊസൈറ്റി വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഒരു കെട്ടിടം, ഓഫീസ് റൂം ഉള്ളതെല്ലാം ചോർന്നൊലിച്ച് അവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ഭരണമേറ്റെടുക്കുമ്പോൾ കിള്ളിമംഗലം ഈ ക്ഷീരസഹകരണ സംഘത്തിൽ ആകെ മൊത്തം അവിടെ ബാലൻസ് ഉണ്ടായിരുന്ന സംഖ്യ രണ്ട് ലക്ഷം രൂപയാണ്. ആ ആദ്യത്തെ മാസം തന്നെ ഞങ്ങൾ ഈ ഓഫീസ് പ്രവർത്തന യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് പണികളെല്ലാം ചെയ്തു, അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്ത് അതിന് ശേഷം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എല്ലാ രീതിയിലും കെട്ടിടത്തിൻ്റെ പണിയും ഔദ്യോഗികമായി ഓഫീസ് ഉപയോഗിക്കത്തക്ക രീതിയിൽ എല്ലാ പണികളും നടത്തി. അതിന് തന്നെ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളെ പ്രകീർത്തിച്ചിട്ടുള്ളതാണ്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയതിൽ ഞങ്ങളത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് യാതൊരു അനി അഴിമതിയോ മറ്റോ ഒന്നും നടത്താത്ത രീതിയിൽ വളരെ ശുദ്ധമായിട്ടുള്ള കെയർഫുള്ളായി ചെയ്തതിൻ്റെ ഫലമായിട്ട് എഴുപത്തയ്യായിരം രൂപ ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് തുകയിൽ കുറവായിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം അവിടെ ഓഫീസിൽ പർച്ചേ ഫർണിച്ചറായാലും മറ്റ് സാമഗ്രികളായും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതിന് ഞങ്ങൾ ഒരു രണ്ട് ലക്ഷത്തോളം ഒരു ലക്ഷത്തി ഒന്ന് ചില്ലാൻ ലക്ഷം രൂപയുടെ സാധനങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ടായി. അതൊക്കെ ഞങ്ങൾ അധി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതേപോലെ തന്നെ മുൻ ഭരണസമിതി കുടിശ്ശിക അംശാദായം കുടിശ്ശിക അടയ്ക്കാണ്ടായിരുന്ന ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഞങ്ങളുടെ ഭരണസമിതി വന്നിട്ടാണ് അതെല്ലാം അടച്ചു തീർത്തത്. ഇപ്പോഴും സാമ്പത്തികമായി നല്ല ഭദ്രതയിലാണ് ഞങ്ങളുടെ സഹകരണ സംഘം ഓടിക്കൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ അവർക്ക് എല്ലാവിധ സേവനങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പത്ത് ദിവസം കൂടുമ്പോൾ അവരളക്കുന്ന പാലിൻ്റെ പൈസ അവർ അതാത് അവരുടെ അക്കൗണ്ടിലേക്ക് യഥാവിധി പതിനൊന്നാം ദിവസം രണ്ട് ദിവസത്തിന് മുടക്കല്ലെങ്കിൽ യഥാ പിറ്റത്തെ ദിവസം തന്നെ അവരുടെ അക്കൗണ്ടിൽ ചെല്ലുന്നുണ്ട്. അവർക്ക് യാതൊരു പരാതിയില്ല. ഈ ചില്ലറ ഒന്ന് രണ്ട് മെമ്പർമാർ ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ച് പോയി എന്ന് പറഞ്ഞ മെമ്പർ അവർ സാധാരണ രീതിയിൽ എല്ലാ മീറ്റിങ്ങുകളും വരും, എല്ലാ തീരുമാനത്തിലും പങ്കാളികളാവും. അതിന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് രണ്ട് മാസം കൂടുമ്പോൾ ആ തീരുമാനം ഞാൻ അറിഞ്ഞില്ല, ഈ തീരുമാനം ഞങ്ങളറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. അന്ന് മിനിറ്റ്സ് എഴുതി കഴിഞ്ഞാൽ തീരുമാനം എടുത്തതിന് ശേഷം ഞങ്ങൾ അടിയിൽ എല്ലാ മെമ്പർമാരും ഒപ്പിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. കുറേ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇത് ഒപ്പിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അങ്ങനെ എല്ലാ സംഘങ്ങളിലും പ്രസിഡന്റും ഒപ്പിട്ടാൽ മതി എന്നുള്ള മുമ്പിൽ ഇവരുടെ വിശദീകരണം കേട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പ്രസിഡന്റ് തന്നെ ഒപ്പിടാറില്ല. എന്നാലും ആ ഒപ്പിട്ടത് അടുത്ത മീറ്റിംഗ് വരുമ്പോൾ എല്ലാ മീറ്റിങ്ങിനും എല്ലാ മെമ്പർമാരെയും രേഖാമൂലമായിട്ടും ഫോണിലായിട്ടും വാട്സപ്പ് ഈ ഗ്രൂപ്പിലിട്ടിട്ടും എല്ലാവരെയും അറിയിപ്പിക്കുന്നതാണ്. ഈ പരാതി പറയണ മെമ്പർമാരെല്ലാം ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. അതിനുശേഷം ഇങ്ങനെ അറിയാത്ത മാതിരിയുള്ള സംസാരങ്ങൾ ഉണ്ടാക്കുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു അവർക്കെതിരെ അവിശ്വാസ നോട്ടീസ് ഡി ഡിക്ക് കൊടുക്കുകയുണ്ടായി. അത് മെമ്പർമാരാണ് ഡി ഡിക്ക് കൊടുത്തത്. അതിന് അതറിഞ്ഞതിന് ശേഷമാണ് അവർ രണ്ടാളും സംഘത്തിൽ നിന്ന് റിസൈൻ ചെയ്തത്. അതെല്ലാം അറിഞ്ഞതിന് ശേഷം തന്നെയാണ് അവരതിന് മുമ്പ് റിസൈൻ ചെയ്തു എന്നാണ് ഇവിടെ ആരോപണം പറഞ്ഞത്. എല്ലാം അറിഞ്ഞതിന് ശേഷം തന്നെയാണ്. അതിനൊക്കെ ഇവിടെ രേഖയുണ്ട്. പിന്നെ ഞങ്ങൾ ആരെങ്കിലും എല്ലാ മാസവും ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു അഴിമതിയോ മറ്റു രീതിയിലോ അവിടെ നിന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നൊന്നര കൊല്ലത്തിന് മുമ്പ് തുടങ്ങി ഇവർ പല ആരോപണങ്ങളും പല പരാതികളും ഇനി ചെയ്യാത്ത ഡിപ്പാർട്ട്മെൻറ്റിലൊന്നുമില്ല. ഡിപ്പാ ക്ഷീര കർഷകർ അതിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക്, അവർ അസിസ്റ്റൻറ്റിന്, അതേപോലെ തന്നെ പിന്നെ മന്ത്രി മന്ത്രി തലത്തിൽ ഇങ്ങനെ എല്ലാവരും പരാതി അയച്ചിട്ടും പല പലരും വന്ന് അവിടെ അന്വേഷണം നടത്തിയിട്ടും യാതൊന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം പറയണത് വളരെ വ്യക്തിപരമായിട്ടുള്ള പല വിദ്വേഷത്തിൻ്റെ നിലയിൽ അല്ലാതെ വേറെ അടിസ്ഥാനമായിട്ട് യാതൊരു ഇതും ഞങ്ങളുടെ സൊസൈറ്റിയിലില്ല. വളരെ കൃത്യമായിട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ പറഞ്ഞു അവിടെ ബാല സാമ്പത്തികമായി വളരെ ഞെരുക്കാണ്. ഇപ്പോഴും സാമ്പത്തികമായി വളരെ ഭദ്രതയിലാണ്. എട്ട് ഒമ്പത് ലക്ഷത്തോളം രൂപ ഇപ്പോഴും ഞങ്ങളുടെ സംഘത്തിൽ അവിടെ കിടക്കുന്നുണ്ട് ബാങ്കിൽ. സാധാരണ നിലയിൽ എല്ലാ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് പ പതിനാറ് പതിനേഴ് മുതലുള്ള ഓഡിറ്റിംഗ് നടത്താൻ സംഘത്തിലുണ്ട്. അതെല്ലാം കണക്കെല്ലാം ഞങ്ങൾ ശരിയാക്കി വന്നതിന് ശേഷമാണ് കണക്കെല്ലാം ശരിയാക്കി ഡിപ്പാർട്ട്മെൻറ്റ് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ അന്വേഷിച്ച, ഞാൻ വ്യക്തിപരമായിട്ട് പറയണം, അവർ എയർ ഓഫീസിൽ പോയി ഞാൻ ഈ ഓഡിറ്റിങ്ങിൻ്റെ കാര്യം അവരോട് പറയുകയും അവർ പറഞ്ഞു ഇരുപത് ഓഡിറ്റേഴ്സ് ഉള്ളതിൽ ഏഴാളാണ് ഇപ്പോൾ അവിടെ സർവീസിലുള്ളത്, മറ്റെല്ലാവരും സ്ഥലം മാറി പോവുകയോ മറ്റൊക്കെ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ അതിന് മുമ്പ് ഓഡിറ്റിങ് വരാൻ. ഇപ്പോഴെല്ലാം വീണ്ടും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഴിക്ക് ക്ഷീരവികസന വകുപ്പ് വഴിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളുടെ ഒരു കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കുറ്റം കൊണ്ടല്ല അവിടെ ഓഡിറ്റ് നടക്കാത്തത്. എല്ലാ കണക്കും അവിടെ ശരിയാക്കിയിട്ടുണ്ട്. അതിനുള്ള റിപ്പോർട്ട് അവർ അറിയിപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുമുണ്ട്.
പിന്നെ അവിടെ പാലളക്കുന്ന കർഷകർ എല്ലാം കുറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ തന്നെ പൊളിയാൻ പോവുകയാണെന്നൊരു മെമ്പർ ഇവിടെ പരാതി പറയണ്ടായി. അവിടെ ഒരു ഒരു രണ്ടോ മൂന്നോ കർഷകർ അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അവരെല്ലാം അവിടെ കാലിത്തീറ്റയുടെ പൈസ തരാനും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് സെക്രട്ടറിയെ ചോദിച്ചപ്പോൾ അതിനുള്ള വിരോധം തീർക്കാൻ വേണ്ടിയാണ് അവിടെ പാലളക്കാത്തത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിൽ പത്തൊമ്പത് ഇരുപത് കാലയളവിൽ അവിടെ സംഘത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ലിറ്റർ പാല് അളന്നിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വന്നപ്പോൾ പാലളവ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററായിട്ട് വർദ്ധിച്ചിട്ടേ ഉള്ളൂ. യാതൊരു കുറവും അവിടെ ഉണ്ടായിട്ടില്ല.
കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തെ അടച്ചാക്ഷേപിക്കുന്ന രാജിവെച്ചുപോയ മുൻ ഭരണസമിതി അംഗങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. സെക്രട്ടറിക്കും പ്രസിഡന്റിനുമെതിരെ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും അതിന്റെ സത്യാവസ്ഥ തുറന്നു കാണിക്കാനാണ് വാർത്താസമ്മേളനം നടത്തിയതെന്നും പ്രസിഡന്റും സെക്രട്ടറിയും വ്യക്തമാക്കി. പ്രസിഡന്റായി ഭരണമേറ്റെടുക്കുമ്പോൾ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ആദ്യം ചെയ്തത്. അത് തികച്ചും സത്യസന്ധമായ രീതിയിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് പ്രവർത്തന സജ്ജമാക്കുകയായിരുന്നു. ഇപ്പോഴും കിള്ളിമംഗലം ക്ഷീരവ്യവസായ സഹകരണ സംഘം സാമ്പത്തിക ഭദ്രതയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സർവീസ് സഹകരണ സംഘത്തെ ആശ്രയിക്കുന്ന കർഷകർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് സംഘം പ്രവർത്തിക്കുന്നതും. ഭരണസമിതിയിൽ നിന്നും രാജിവെച്ചു പോയി അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന അംഗങ്ങൾ എല്ലാ മീറ്റിംഗുകളിലും സാധാരണ പങ്കെടുക്കുകയും അതിൽ പാസാക്കുന്ന നിയമങ്ങൾ പിന്നീട് അറിഞ്ഞില്ലെന്ന മട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പതിവായിരുന്നു. ഇതിനെതിരെ അവിശ്വാസ പ്രമേയം ഉണ്ടാക്കിയതിന്റെ പേരിലാണ് മുൻ അംഗങ്ങൾ രാജിവെച്ച് പുറത്തുപോയത്. തുടർന്നാണ് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തി തകർക്കാൻ ശ്രമിക്കുന്നത്. മുൻ അംഗങ്ങളുടെ പരാതി പ്രകാരം പല പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അന്വേഷണം നടത്തിയിട്ടും യാതൊരു അഴിമതിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് പരമമായ സത്യം.
മുൻ ബോർഡ് അംഗങ്ങളായിട്ടുള്ളവർ ഞങ്ങൾക്ക് നേരെ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ എല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. കാരണം ഞാനും പ്രസിഡന്റും ചേർന്നിട്ട് അവിടെ അഴിമതി നടത്തിയെന്നാണ് അവർ പറയുന്നത്. എന്ത് അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്? അത് എത്ര അന്വേഷണ സംഘങ്ങളാണ് അവിടെ വന്ന് അന്വേഷിച്ചത്? എന്നിട്ട് അതിനൊരു രേഖയോ അങ്ങനെയുള്ള യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം അതെല്ലാം നുണയാണ്. വായ തുറന്നാൽ നുണ മാത്രമേ പറയുള്ളൂ സെക്രട്ടറി എന്നൊരു ആക്ഷേപം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇവിടെ തന്നിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ഓരോ ഭരണസമിതി കൂടുമ്പോഴും അതിന് ഞാൻ അറിയിക്കുന്നില്ല, കണക്കുകൾ വായിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങളാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷെ അതെല്ലാം തെറ്റാണ്. ഒരു ഇതുവരെ അവർ രാജിവെക്കുന്നതിന് മുന്നേ വരെയുള്ള എല്ലാ ബോർഡ് മീറ്റിങ്ങിനും അവർ പങ്കെടുക്കുകയും ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അറിയിക്കാതെ എങ്ങനെയാണ് അവർ ആ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യണത്? അതുപോലെ തന്നെ ഒരു ക്ഷീരസംഘത്തെ സംബന്ധിച്ചിട്ട് അവിടുത്തെ ഏറ്റവും വലിയ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർ എൻ ഡി രജിസ്റ്ററാണ്. ആർ എൻ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസിപ്റ്റ് ആൻഡ് ഡിസ്ബേഴ്സ്മെൻറ്റ്, അതായത് വരവ് ചെലവ് കണക്ക്. ആ വരവ് ചെലവ് കണക്കല്ലാണ്ട് ഞാൻ എന്ത് കണക്കാണ് അവതരിപ്പിക്കുക? ഇങ്ങനെ യാതൊരു കോമൺ സെൻസും ഇല്ലാണ്ട് ഞങ്ങൾക്ക് നേരെ ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും യാതൊരു മറുപടി ഞങ്ങൾക്കില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള മെഡിക്കൽ അലവൻസ് മാത്രമാണ് ഞങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് യാതൊരു ആനുകൂല്യം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇല്ല. നിയമപ്രകാരം തന്നിട്ടുള്ള മെഡിക്കൽ അലവൻസും ബോണസും അല്ലാണ്ട് ഞാൻ യാതൊരു കൃത്രിമം കാണിച്ചിട്ട് വൗച്ചറിൽ ഒന്നും തന്നെ എഴുതി എടുത്തിട്ടുമില്ല. പിന്നെ സംഘം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. യാതൊരു നഷ്ടമോ അങ്ങനെ ഒന്നുമില്ല. ലാഭത്തിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് സൂചി സൂചിപ്പിച്ചതുപോലെ എഫ് ഡി ഇട്ടിട്ടായാലും അതുപോലെ തന്നെ ബാക്കിയുള്ള അക്കൗണ്ടുകളിൽ നീക്കിയിരിപ്പ് എട്ട് ലക്ഷത്തി സംതിങ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. കർഷകർക്ക് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പാലിൻ്റെ വില കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നേരെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് മെമ്പർമാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് യാതൊരു അവർ പറയുന്ന യാതൊരു കാര്യത്തിലും ഒരു കഴമ്പുമില്ല.
chelakkara പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘം president C P Govindankutty, secretary V Varsha, vice president N C George, director board അംഗം C A Mustafa, society staff Soumya V എന്നിവർ പങ്കെടുത്തു. C C V news, Panjal.